നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 40. കൃഷ്ണൻറെ മഥുരാപ്രവേശം. Page number 370. ഇങ്ങനെ കൃഷ്ണനും ബലരാമനും നടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് ഒരു അലക്കുകാരനെ കണ്ടുമുട്ടി. തുണിയിൽ ചായം പിടിപ്പിക്കലും അലക്കും ആണ് അയാളുടെ തൊഴിൽ. അയാളുടെ കയ്യിൽ കണ്ട ചില നല്ലയിനം തുണിത്തരങ്ങൾ കൃഷ്ണൻ ആവശ്യപ്പെട്ടു. ഏറ്റവും നല്ലയിനം കിട്ടിയാൽ വളരെ സന്തോഷമായിരിക്കുമെന്നും പറഞ്ഞു. അയാൾക്ക് അതുകൊണ്ട് നന്മ വരുമെന്നറിയിക്കുകയും ചെയ്തു. കൃഷ്ണൻ യാചകനായിരുന്നില്ല. അദ്ദേഹത്തിനു വസ്ത്രം ആവശ്യമില്ലായിരുന്നു. ഈ ആവശ്യമുന്നയിക്കുക വഴി കൃഷ്ണൻ ആവശ്യപ്പെടുന്നതെന്തും നൽകാൻ ഏവരും സന്നദ്ധരായിരിക്കണമെന്നും സൂചിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അതുതന്നെയാണ് കൃഷ്ണാവബോധത്തിന്റെ ഉദ്ദേശ്യവും.
നിർഭാഗ്യവശാൽ ഈ അലക്കുകാരൻ കംസന്റെ ഭൃത്യനായിരുന്നു. അതുകൊണ്ടുതന്നെ കൃഷ്ണന്റെ ആവശ്യം അംഗീകരിച്ചില്ല. ദുഷ്ടസംസർഗത്തിന്റെ ഫലം ഇതാണ്. സർവസൗഭാഗ്യങ്ങളും അരുളുന്ന പരമ്പൊരുളായ കൃഷ്ണന് അയാൾ വസ്ത്രങ്ങൾ നൽകേണ്ടതായിരുന്നു. എന്നാൽ കംസന്റെ സമ്പർക്കം മൂലം ഭഗവാന്റെ വാഗ്ദാനത്തിന്റെ അർത്ഥം സ്വീകരിക്കാൻ പാപിയായ ആ അസുരന് കഴിഞ്ഞില്ല. സന്തുഷ്ടനാകുന്നതിനു പകരം അയാൾ കോപിക്കുകയാണുണ്ടായത്. വസ്ത്രം നൽകാൻ വിസമ്മതിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, "രാജാവിനു വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഈ വസ്ത്രം ആവശ്യപ്പെടാൻ നിനക്കെങ്ങനെ തോന്നി? " തുടർന്ന് അലക്കുകാരൻ കൃഷ്ണനെയും ബലരാമനെയും ഉപദേശിക്കാൻ തുടങ്ങി. "ചെക്കന്മാരേ, രാജാവിന്റെ വക സാധനങ്ങൾ ആവശ്യപ്പെടാനുള്ള ധിക്കാരം മേലിൽ കാണിച്ചു പോകരുത്. അങ്ങനെ ചെയ്താൽ രാജാവിന്റെ ആളുകൾ നിങ്ങളെ ശിക്ഷിക്കും. അവർ നിങ്ങളെ കയ്യാമം വയ്ക്കും. നിങ്ങൾ കുഴപ്പത്തിലാകും. എനിക്കീ വക കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര പ്രായോഗിക പരിചയവും അറിവുമുണ്ട്. രാജാവിന്റെ വസ്തുവകകൾ നിയമവിരുദ്ധമായി ഉപയോഗിക്കാൻ തുനിയുന്നവർ കഠിനമായി ശിക്ഷിക്കപ്പെടും. " ഇതുകേട്ട് ദേവകീപുത്രനായ ഭഗവാൻ കൃഷ്ണൻ അത്യന്തം കുപിതനായി. കൈത്തലം കൊണ്ടുള്ള ഒറ്റ പ്രഹരത്താൽ അലക്കുകാരന്റെ തല ശരീരത്തിൽ നിന്ന് വേർപെടുത്തി. അവൻ മരിച്ചുവീണു. ഇങ്ങനെ തന്റെ ശരീരത്തിലെ ഏതവയവം കൊണ്ടും താനാഗ്രഹിക്കുന്ന ഏതു കാര്യവും സാധിക്കാനാകുമെന്നു ഭഗവാൻ കൃഷ്ണൻ ദൃഢീകരിച്ചു. ഒരു വാളിന്റെ സഹായമില്ലാതെ വെറും കൈകൊണ്ടു തല വെട്ടിമാറ്റി. ഭഗവാൻ സർവശക്തനാണെന്നതിനു തെളിവാണിത്. ബാഹ്യസഹായം കൂടാതെ എന്തും ചെയ്യാൻ അദ്ദേഹത്തിനാവും. ഹരേകൃഷ്ണ.